Karuvannur കേസിൽ ഇഡിക്ക് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി. ബാങ്കിൽ നിന്നും ഇഡി പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്.
വിട്ടു നൽകാനാവില്ലെന്നായിരുന്നു വാദത്തിലുടനീളം ഇഡിയുടെ നിലപാട്. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്നും രേഖകളുടെ ഫോറൻസിക് പരിശോധന അനിവാര്യമാണെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. ഒപ്പുകൾ ഉൾപ്പെടെയുള്ളവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്ന കാര്യവും സർക്കാർ വ്യക്തമാക്കി. തുടർന്ന് രേഖകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൂടെ എന്ന് ജസ്റ്റിസ് കെ ബാബു ഇഡിയോട് വാദത്തിനിടെ ചോദിച്ചു. എന്നാൽ രേഖകൾ നൽകാനാവില്ലെന്ന നിലപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉറച്ചുനിന്നു. ക്രൈംബ്രാഞ്ചിന്റെ ഹർജി തള്ളണം എന്നതായിരുന്നു ഇഡിയുടെ നിലപാട്. തുടർന്നാണ് ഇഡി ആവശ്യം തള്ളി ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇഡി ബാങ്കിൽ നിന്ന് പിടിച്ചെടുത്ത് കൊച്ചി PMLA കോടതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന 90 രേഖകൾ ക്രൈംബ്രാഞ്ചിന്റെ ചീഫ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് ഉടൻ കൈമാറണം. രേഖകളിന്മേലുള്ള പരിശോധന 2 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ ക്രൈംബ്രാഞ്ചിനും കോടതി നിർദ്ദേശം നൽകി. ആവശ്യം PMLA കോടതി തള്ളിയതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഉത്തരവ് ഇഡിക്ക് തിരിച്ചടിയായി. Kairali News, Kochi.